Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് അവസാനിക്കാറായിരിക്കുകയാണ്. ഈ ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. ആരായിരിക്കും കപ്പ് ഉയർത്തുന്ന അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ആറ് മത്സരാർത്ഥികളും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം നടക്കുമ്പോൾ ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് നു- മൂന്ന് ഇരുപത് വരെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ആരാണ് മുന്നെന്നും ആരൊക്കെയാണ് ആ, പുറകിലെന്നും പരിശോധിക്കുക. അപ്പോൾ വീഡിയോ പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെക്കുമ്പോൾ ഈ ഒരു മണിക്കൂർ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയും ജിന്റപ്പൻ തന്നെയാണ്. ജിന്റപ്പന്റെ വോട്ടൊക്കെ രണ്ട് ലക്ഷം കടന്നിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റമൊക്കെ ജിന്റപ്പൻ കാഴ്ചവെക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ടുള്ള അർജുന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടുമായിട്ട് അർജുനും നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ജാസ്മിന് വരും മണിക്കൂർ ഇനി മുന്നേറാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. നിലവിൽ മൂന്നാം സ്ഥാനത്താണ് നമ്മുടെ ജാസ്മിൻ. ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ ജാസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ചത്. ജാസ്മിന്റെ വോട്ടൊക്കെ ചില സമയങ്ങളിൽ വലിയ രീതിയിൽ ഇടിവ് സംഭവിക്കുന്നുണ്ട്, ചില മണിക്കൂറിലൊക്കെ ഉയർച്ച വരുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ രണ്ടാം സ്ഥാനത്ത് നിന്ന് ജാസ്മിനാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് വന്നത്. അപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് വീണ്ടും അഭിഷേകിന്റെ വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ടാണ് അഭിഷേക് ഉം നാലാം സ്ഥാനത്തേക്ക് തിരിച്ചു വന്നപ്പോൾ ആ ശ്രീതുവിന് വലിയൊരു വോട്ടിംഗ് തകർച്ച നേരിട്ട് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ആ, അഭിഷേകിന് ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി നാൽപ്പത്തൊന്ന് വോട്ടും ശ്രീതുവിന് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടും മാത്രമാണ് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ ഋഷി തുടരുകയാണ്. ഋഷിക്ക് ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ട് മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂർ ശ്രീ- ശ്രീതു അതോടൊപ്പം തന്നെ ഋഷി, അഭിഷേക് തുടങ്ങിയവർക്ക് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് മ- മറ്റു മത്സരാർത്ഥികളെ അട്ടിമറിക്കാൻ സാധിച്ചിട്ടെങ്കിൽ ഈ ആഴ്ച ബിഗ് ആ, കപ്പ് ഉയർത്താൻ സാധിക്കുന്നതെന്ന് ഉറപ്പിക്കുക. ബാക്കി മൂന്ന് മത്സരാർത്ഥികൾ, അതായത് അർജുൻ, ശ്രീതു, സോറി ജാസ്മിൻ, അതോടൊപ്പം തന്നെ ജിന്റോ തുടങ്ങിയ മൂന്ന് പേരും വിന്നറാകാൻ വേണ്ടിയുള്ള ശക്തിയേറിയ മത്സരം തന്നെ ഓരോ മിനിറ്റിനും സെക്കൻഡിനും കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ആരൊക്കെ ഈ ഈ ഒരു സീസൺ സിക്സ് വിന്നറാകാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഇന്നത്തെ വോട്ട് അവസാനിക്കുന്ന അവസാനിക്കുന്നത് പന്ത്രണ്ട് മണി വരെ വരെ മാത്രമാണ്. ഒരാൾക്ക് ഒരു വോട്ട് മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പം നിർണായകമായിട്ട് വരുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.